idukki നാരുപാറ ശ്രീ അന്നപൂർണ്ണേശ്വരി ഭദ്രകാളി ദേവി ഗുരുദേവ ക്ഷേത്രത്തിലെ തിരുവുത്സവം സമാപിച്ചു. കാൽവരി മൗണ്ടിൽ നിന്നും എത്തിയ താലപ്പൊലി ഘോഷയാത്രയ്ക്കും ദീപാരാധനയ്ക്കും ശേഷമാണ് തിരുവുത്സവത്തിന് സമാപനം കുറിച്ചത്.
നാരുപാറ ശ്രീ അന്നപൂർണ്ണേശ്വരി ഭദ്രകാളി ദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവ പരിപാടികൾക്കാണ് സമാപനമായത്. ഇന്നലെ വൈകിട്ട് ആറിന് കാൽവരി മൗണ്ടിൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ നിന്നും താലപ്പൊലി, തെയ്യം, രഥം, നാസിക് ഡോൾ, വാദ്യമേളങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ എത്തിയ താലപ്പൊലി ഘോഷയാത്രയ്ക്കും വിശേഷാൽ ദീപാരാധനയ്ക്കും ശേഷമാണ് തിരുവുത്സവം സമാപിച്ചത്. എസ് എൻ ഡി പി യോഗം idukki യൂണിയൻ സെക്രട്ടറി സുരേഷ് കോട്ടയ്ക്കകത്ത് ഉത്സവ സന്ദേശം നൽകി.
ഭദ്രാദേവി അമ്മയുടെയും അന്നപൂർണേശ്വരി ദേവിയുടെയും ഗുരുദേവന്റെയും ക്ഷേത്രത്തിലെ തിരുനടയിലെ ഉത്സവം ഈ ഘോഷയാത്ര തിരുസന്നിധിയിലെത്തുന്നതോടുകൂടി സമാപിക്കുന്നു. ഉത്സവ രീതി അനുസരിച്ചുള്ള സങ്കല്പവും വിശ്വാസവും നാട്ടിൽ കുടികൊള്ളുന്ന പരദേവത നാട്ടിലിറങ്ങി ഭക്തജനങ്ങളെ ഗ്രാമ സന്ദർശനം നടത്തി ഭവനങ്ങളിലെത്തുന്നു എന്നുള്ളതാണ്.
രാത്രി ഒൻപത് മണിക്ക് ചെറുതോണി നാട്ടരങ്ങ് ടീം അവതരിപ്പിച്ച കൈകൊട്ടിക്കളിയും തുടർന്ന് കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങുണർത്തി. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ സുരേഷ് ശ്രീധരൻ തന്ത്രികൾ, ക്ഷേത്രം മേൽശാന്തി സുരേഷ് ബാബു നാഥശർമ്മ ശാന്തികൾ, സോജു ശാന്തികൾ, പ്രതീഷ് ശാന്തികൾ എന്നിവർ ക്ഷേത്ര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര രക്ഷാധികാരി വിശ്വനാഥൻ ചാലിൽ, ശാഖായോഗം പ്രസിഡന്റ് സുരേഷ് ബാബു തേവറകാട്ടിൽ, vice president Thankachan Puthettu, secretary Sunil Kochayyath, union councillor Manesh Kudikkayath തുടങ്ങിയവർ നേതൃത്വം നൽകി. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, idukki.